തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം അവസാനിച്ചു. സംസ്ഥാനത്ത് ആകെ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പത്രികകളാണ് സമർപ്പിച്ചത്. ഏറ്റവും കൂടുതൽ പത്രികകൾ ലഭിച്ചത് malappuram ജില്ലയിലാണ്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പത്രികകളാണ് ജില്ലയിൽ ലഭിച്ചത്. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പത്രികകൾ ലഭിച്ച വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. കൂടുതലും വനിതാ സ്ഥാനാർത്ഥികളാണ്. മത്സര രംഗത്ത് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വനിതകളാണുള്ളത്. അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പുരുഷന്മാരും ഒരു ട്രാൻസ്ജെൻഡറും ജനവിധി തേടുന്നു. പത്രികകൾ പിൻവലിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തിനാലിനാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ശേഷിക്കുന്ന നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കേണ്ടത് പിൻവലിച്ചു കഴിയുമ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാവുക. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നത്. എന്നാൽ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. News desk, E channel.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone nine five two six double zero one double zero three.